പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇറച്ചി ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു മിക്സി ജാറിലേക്ക് 3-4 ഗ്രാമ്പു, ചെറിയ 2 കഷ്ണം പട്ട, 2-3 ഏലക്കായ എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു 1.5 ടീസ്പൂണോളം വലിയ ജീരകവും 1 ടീസ്പൂണോളം കുരുമുളകും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഒരുപാട് പൊടിയായി പോകണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി അതേ മിക്സി ജാറിലേക്ക് തന്നെ ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ 2 കഷ്ണം ഇഞ്ചിയും തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരു 10-12 മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകാണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുപ്പിലേക്കൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു 2 വലിയുള്ളി നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ എരിവാണിതിൽ കൂടുതലായിട്ട് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിരുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാനിത് 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം പിന്നെ നമുക്കിതിലേക്ക് ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനു മുന്നേ ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് വേവാൻ ആവശ്യമായിട്ട് ഞാൻ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ബീഫ് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം.
ഇപ്പോൾ ദാ ബീഫ് നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാനിടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുത്തിരുന്നു. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1 ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ വളരെ ടേസ്റ്റി ആയിട്ട് ഇറച്ചി ചോറിലേക്കുള്ള ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കണം. ഞാൻ 1 കിലോ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മിനിറ്റോളം ബീഫും റൈസൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ബീഫ് അരി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ബീഫിലേക്ക് അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം പിന്നീട് അരി ചേർത്ത് കൊടുത്ത് വേവിച്ചെടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. സാധാരണ നെയ്ച്ചോറൊക്കെ വെന്ത് വരുന്ന ആ ഒരു ടൈം തന്നെ മതി ഇതും വെന്ത് വരാനായിട്ട്. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.